മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ നമസ്കാരം. ഇന്ന് നമ്മൾ ഏത് കഥയാണ് പറയാൻ പോണതെന്നറിയോ? കണ്ണന്റെ അടുത്തേക്ക് കംസന്റെ ഭൃത്യനായിട്ടുള്ള സേവകനായിട്ടുള്ള അക്രൂരൻ പോകുന്നതായിട്ടുള്ള രംഗം. നമ്മൾ പോയി എന്ന് പറഞ്ഞ് തുടങ്ങി. ഇനി അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് ഉണ്ടായത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയണത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം എല്ലാ കുട്ടികൾക്കും മുത്തശ്ശന്റെ നമസ്കാരം. എല്ലാവരും ശ്ലോകങ്ങളൊക്കെ ചൊല്ലി പഠിച്ചു കഴിഞ്ഞു എന്ന് മുത്തശ്ശൻ വിചാരിക്കുന്നു. ഗണപതിയെ, സരസ്വതിയെ, ഗുരുവിനെ, അച്ഛനെ, അമ്മയെ, പിന്നെ ശ്രീകൃഷ്ണനെ. അപ്പം അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞു ഇല്ലേ? ഇനി അക്രൂരൻ കംസന്റെ രഥത്തിൽ കണ്ണന്റെ അടുത്തേക്ക് പോവുകയാണ്, കണ്ണനെയും ഏട്ടനെയും കാണാൻ. അപ്പം ഇനി കംസന്റെ ദൂതനായിട്ടാണ് പോണതെങ്കിലും അക്രൂരൻ വിചാരിക്കുക, കണ്ണന് അങ്ങനെ കംസനോട് ഒരു പ്രത്യേക ദേഷ്യം, ചിലരോടൊരു സ്നേഹം, അങ്ങനെയൊന്നുമില്ല. എല്ലാവരെയും ഒരേപോലെ കാണുന്ന ആളാണ്. ഇപ്പം ഞാനവിടെ ചെല്ലുമ്പോൾ എന്നെ കെട്ടിപ്പിടിക്കും, എന്നെ അകത്തേക്ക് കൊണ്ടുപോവും, അച്ഛന്റെ അടുത്ത് പരിചയപ്പെടുത്തും എന്നൊക്കെ അക്രൂരനിങ്ങനെ വിചാരിച്ചും കൊണ്ടിരിക്കുന്നു. അങ്ങനെ അമ്പാടിയിൽ അവിടെ അങ്ങോട്ട് എത്തിയപ്പോൾ കണ്ണന്റെ കാലടിപ്പാടുകൾ കണ്ടു എന്നാണ്. കണ്ണന്റെ കാലടിക്ക് എന്തൊക്കെയാ പ്രത്യേകത എന്നാണെങ്കിൽ അതിൽ പലതരത്തിലുള്ള അടയാളങ്ങളുണ്ട്. അത് കണ്ടപ്പോൾ അക്രൂരന് ആ ശ്രീകൃഷ്ണനെ അങ്ങോട്ട് ഓർമ്മ വന്നു. കണ്ണൊക്കെ അങ്ങനെ നിറഞ്ഞു. എന്നിട്ടോ ആ അക്രൂരൻ ആ മണലിൽ വീണ് അങ്ങനെ ഉരുണ്ടു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ രണ്ടുപേരും, രാമനും കൃഷ്ണനും, കണ്ണനും ഏട്ടനും നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച്. കണ്ണൻ എന്ത് വസ്ത്രം ഇട്ടിട്ടുണ്ടാവുക? എന്ത് കളറാ? മഞ്ഞ അല്ലേ? പീതാംബരം എന്ന് പറയും. ഏട്ടനോ? ഏട്ടൻ നീലാംബരം, നീല വസ്ത്രമാണ് ധരിച്ചേക്കണത്. രണ്ടുപേർക്കും ഇപ്പം എത്രയാ വയസ്സ് എന്നറിയോ? 11 വയസ്സ്. അമ്മമാര് പശുവിനെ കറക്കണു, അതിങ്ങനെ നോക്കി നിൽക്കുന്ന രണ്ടുപേര്. ഇവിടെ ഭാഗവതത്തിൽ ഈ സമയത്ത് കുട്ടികളെ എന്താ പറയണമെന്നറിയോ? ബാലദ്വിരഥ വിക്രമോ. ദ്വിരഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന. അപ്പോൾ ആന, കുട്ടിയാനകളെ പോലെ രണ്ടുപേരിങ്ങനെ നിൽക്കണു എന്ന്. അവരെ അങ്ങോട്ട് കണ്ടപ്പോഴേക്കും അക്രൂരനെല്ലാം മറന്നു. തേരിൽ നിന്നങ്ങോട്ട് ഇറങ്ങി ഓടിച്ചെന്നു.
എന്നിട്ട് കാക്കലങ്ങോട്ട് വീഴാൻ പുറപ്പെട്ടപ്പോഴേക്കും അക്രൂരനെ രണ്ടുപേരും കൂടി പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. രണ്ട് കൈയും രണ്ടുപേരും പിടിച്ചു. എന്നിട്ട് നേരെ അക്രൂരനെ അകത്തേക്ക് കൊണ്ടുപോയി. ആദ്യം കാലൊക്കെ കഴുകിച്ചു. കാല് കഴുകിച്ചിട്ടോ അത് കഴിഞ്ഞ് മധുപർക്കം കൊടുത്തു എന്നാണ്. എന്താ ഈ മധുപർക്കം എന്ന് പറഞ്ഞാൽ? ഒരു പ്രത്യേകതരം ഭക്ഷണമാണ്. തൈര്, തേൻ, അതേപോലെ നെയ്യ്, പഞ്ചസാര ഒക്കെ ചേർത്തിട്ടുള്ള ഒരു മധുര പാനീയം മധുപർക്കം എന്നാണ് അതിന് പറയുക. ഇപ്പം നമ്മൾ വരുമ്പോൾ, ആളുകൾ വരുമ്പോൾ ഒരു welcome drink കൊടുക്കില്ലേ, അതേപോലെ അവർക്ക് സ്വാഗതം പറഞ്ഞും കൊണ്ട് ഒരു വെള്ളം പാനീയം കുടിക്കാനായിട്ട് കൊടുത്തു. പിന്നെ രണ്ടുപേരും കൂടി അക്രൂരന്റെ കാലൊക്കെ തലോടി കൊടുത്തു. കുറേ ദൂരം സഞ്ചരിച്ചു വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കാലൊക്കെ തലോടി കൊടുത്തു. പിന്നെ നല്ല ഭക്ഷണമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞാൽ എന്താ, താമ്പൂലം കൊടുക്കുക. താമ്പൂലം എന്ന് പറഞ്ഞാൽ ഈ വെറ്റിലയും മടക്കിയൊക്കെ കൂടി അതൊക്കെ ഈ അക്രൂരിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് വന്നത് വലിയ സന്തോഷമായി. ഇപ്പോൾ എന്തിനാണ് അങ്ങ് വന്നത്? സത്യത്തിൽ അങ്ങ് വന്നത് എന്തിനാണ് എന്നൊക്കെ കൃഷ്ണനറിയാം. എങ്കിലും കൃഷ്ണൻ അവിടെ ഒരു സാധാരണ കുട്ടിയെ പോലെ ഇങ്ങനെ ചോദിച്ചു. ഇങ്ങനെ ആ അക്രൂരൻ വിചാരിച്ച കാര്യങ്ങൾ മുഴുവൻ രാമനും കൃഷ്ണനും സാധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അക്രൂരന്റെ അടുത്ത് കൃഷ്ണൻ പറയാണ്, ഹേ ചെറിയച്ഛ, ചെറിയച്ഛൻ, തന്റെ അച്ഛന്റെ അനുജന്റെ സ്ഥാനമാണ് അക്രൂരന് കൊടുത്തേണത്. അപ്പോൾ അക്രൂരനോട് പറയുകയാണ്, അങ്ങയുടെ യാത്രയൊക്കെ നല്ല സുഖമായില്ലേ? മധുരയിലുള്ള ആളുകൾക്കൊക്കെ സുഖല്ലേ? ഞങ്ങളുടെ അമ്മാമൻ കംസൻ മഹാദുഷ്ടനാണ്, ഞങ്ങൾക്കറിയാം. ആ ദുഷ്ടനായിട്ടുള്ള കംസനെ കൊണ്ട് സത്യത്തിൽ എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് ഉണ്ടായത് അല്ലേ? ദേവകീ വസുദേവന്മാരുടെ, ഞങ്ങളുടെ അച്ഛന്റെ അമ്മയുടെയും 6 പുത്രന്മാർ കൊല്ലപ്പെട്ടു. ഇതിനൊക്കെ ഞങ്ങളാണ് കാരണമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ നിങ്ങളെപ്പോലുള്ള ബന്ധുക്കളെയൊക്കെ കാണാൻ സാധിച്ചത് വലിയ ഭാഗ്യമായി എന്നൊക്കെ കുശല പ്രശ്നം നടത്തുന്നു. അക്രൂരൻ എല്ലാ കാര്യവും പറഞ്ഞു. രാമനും കൃഷ്ണനും വസുദേവരുടെ പുത്രന്മാരാണ് എന്നും നന്ദഗോകുലത്തിൽ വളരുന്നുണ്ടെന്നും അവരെ കൊല്ലാൻ നാരദൻ പറഞ്ഞതും, ആരോട്? കംസന്റെ അടുത്ത്. നാരദൻ അവരെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല, അവർ വന്നിട്ട് വേണമല്ലോ കംസനെ കൊല്ലാൻ. അതാണ് നാരദന്റെ സൂത്രം. കംസൻ വസുദേവരെ കൊല്ലാൻ പുറപ്പെട്ടത്, നാരദ മഹർഷി തടുത്തത്, ഇനിയിപ്പോൾ അങ്ങ് മധുരയിലേക്ക് വരണം ഏട്ടനോടുകൂടി. അവിടെ വലിയൊരു യാഗം നടക്കണു. പിന്നെ കുവലയാപീഠം എന്നുള്ള ആനയുണ്ട്, മല്ലന്മാരെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ മധുരാപട്ടണം കാണാനും ധനുർയാഗം കാണാനും അതിനുവേണ്ടി രാമകൃഷ്ണന്മാരെ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞേക്കണത്. കാര്യം മുഴുവൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാമനും കൃഷ്ണനും അക്രൂരനെ നോക്കി ചിരിച്ചു. എന്തായാലും ധനുർയാഗം, ഈ വില്ല് വെച്ചിട്ടുള്ള യാഗം കാണാൻ ഞങ്ങളെ ക്ഷണിച്ചേക്കല്ലേ, അപ്പോൾ ഞങ്ങൾ വരാം, അച്ഛന്റെ അടുത്ത് വന്ന് പറയുക എന്ന് പറഞ്ഞ് നന്ദഗോപുരയുടെ അടുത്ത് പോയി പറഞ്ഞു, നമുക്ക് നാളെ കാലത്ത് മധുരയിലേക്ക് പോകണം. രാജാവിന്റെ പ്രത്യേകമായിട്ടുള്ള ക്ഷണമായിട്ടാണ് അക്രൂരൻ വന്നേക്കണത്. ഗോപന്മാരൊക്കെ ഉണ്ടാവണം, കുറേ സമ്മാനങ്ങൾ കൊടുക്കണം, പാല്, തൈര്, നെയ്യ് ഇതൊക്കെ മഹാരാജാവിന് കാഴ്ചവെക്കണം. അങ്ങനെ ഗോകുലത്തിലെ എല്ലാവരെയും നന്ദഗോപുരി വിവരം അറിയിച്ചു, നാളെ കാലത്ത് നമുക്ക് മധുരയിലേക്ക് പോകണം എന്ന്. അപ്പം എല്ലാവരും വിവരം അറിഞ്ഞു. രാത്രി തന്നെ എല്ലാവരും വിവരം അറിയിച്ചു, നാളെ രാമനും കൃഷ്ണനും കംസന്റെ ഭൃത്യൻ അക്രൂരൻ കൊണ്ടുവന്ന തേരിൽ മധുരയിലേക്ക് പോണു എന്നാണ്. ഇത് കേട്ടപ്പോൾ ഏറ്റവും വിഷമമുണ്ടായത് ആർക്കാ? യശോദാമ്മയ്ക്ക് അല്ലേ? കഴിഞ്ഞ ഒരു 12 കൊല്ലക്കാലമായിട്ട് കണ്ണനെ മാത്രം വിചാരിച്ച് ജീവിച്ച ഒരാളാണ്. അപ്പോൾ ഏതായാലും യശോദാമ്മയ്ക്ക് വല്ലാത്തൊരു വേദന, നമ്മൾ പറയില്ലേ ഇടനെഞ്ചിങ്ങനെ തകരണത് പോലെ, കൃഷ്ണൻ ഇനി വരില്ല എന്നൊക്കെ യശോദാമ്മയ്ക്ക് തോന്നുകയാണ്. അതേപോലെ തന്നെ വിഷമിക്കണ വേറൊരു കൂട്ടരുണ്ട്. ഇപ്പോൾ ഗോപന്മാർക്കൊക്കെ കൃഷ്ണന്റെ കൂടെ അങ്ങോട്ട് പോവാം, ഗോപികമാർക്കോ അവർക്ക് പോവാൻ അവകാശമില്ല. അപ്പോൾ അവരൊക്കെ വിചാരിച്ചു, സത്യത്തിൽ ഈ വന്നേക്കണ ആളുടെ പേര് അക്രൂരൻ എന്നാണത്രേ. അക്രൂരൻ എന്ന് പറഞ്ഞാൽ എന്താ? ക്രൂരതയില്ലാത്തവൻ, ശാന്തൻ. പക്ഷേ അവർ പറയുകയാണ്, ഇയാൾ അക്രൂരനല്ല, ഇയാൾക്ക് പറ്റിയ പേര്, ഇയാൾക്ക് പറ്റിയ പേര് ക്രൂരൻ എന്നോ അതിക്രൂരൻ എന്നൊക്കെയാണ് വിളിക്കേണ്ടത്. ഗോപികമാർ നോക്കുമ്പോൾ രാത്രി തന്നെ നാളെ കാലത്ത് നേരത്തെ പോകാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഗോപന്മാരും വലിയ സന്തോഷത്തിലാണ്, മധുരാപട്ടണത്തിലേക്ക് പോവുകയാണ്. ആ സന്തോഷം ഏതായാലും ആ ശ്രീകൃഷ്ണൻ പോകുക എന്നുള്ളത് സത്യമാവാൻ പോണു എന്ന് അവർക്കിങ്ങനെ തോന്നി. അങ്ങനെ കൃഷ്ണവിരഹം കൊണ്ട് കൃഷ്ണനെ കാണാതിരിക്കുക വേണ്ടി വരുമല്ലോ ഇനി കുറേ കാലം. കാലത്ത് കൃഷ്ണൻ പോയാൽ വൈകുന്നേരം വരും എന്നുള്ളൊരു ഉറപ്പുണ്ട്. ഇതിപ്പോൾ അതില്ല, നാളെ പുലർച്ചെ പോയാൽ കൃഷ്ണൻ ഇനി എന്നാണ് തിരിച്ചു വരിക എന്ന് പോലും അറിയില്ല. അവരൊക്കെ വല്ലാതെ വേദനയോടുകൂടിയിരിക്കണു. യശോദാമ്മ ആ ഉണ്ണിയെ തന്റെ മാറോട് ചേർത്ത് ഇങ്ങനെ കിടത്തി ഉറക്കി. പിറ്റേ ദിവസം കാലത്ത് പോവുകയാണ് ഉണ്ണി. കാലത്ത് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഗോപിക്കുറിയൊക്കെ തൊട്ട് മനോഹരമായിട്ടുള്ള കുണ്ടലങ്ങളും തലപ്പാവൊക്കെ ധരിച്ച് കൃഷ്ണൻ ഏട്ടന്റെയും കൈ പിടിച്ച് അക്രൂരൻ തെളിക്കുന്ന തേരിലേക്ക് കയറി എന്നാണ്. ആ സമയത്ത് പറയുന്നുണ്ട് ഭാഗവതത്തിൽ, ഗോപികമാര് ഉറക്കെ ഭഗവാന്റെ നാമം ജപിച്ചു അത്രേ. എന്താ നാമം ജപിച്ചത്? ഗോവിന്ദ ദാമോദര മാധവ എന്നിങ്ങനെ വിളിച്ചു. പിറ്റേന്ന് സൂര്യനിങ്ങനെ ഉദിക്കുമ്പോഴേക്കും അക്രൂരൻ തേരിൽ വന്ന് കയറിയിരുന്നു. അപ്പോഴേക്കും നന്ദഗോപുരം ഗോപബാലന്മാരൊക്കെ വന്നു. അവരൊക്കെ കാളവണ്ടികളിലാണ്. ആ തേരിന്റെ പിന്നാലെ ഈ കാളവണ്ടികൾ, തേരിൽ രാമനും കൃഷ്ണനും അക്രൂരനും. അവർ ദാ ഗോപികമാരുടെ വലിയ വിഷമത്തിലാണവർ. അവരെയൊക്കെ തന്റെ ഒരു കടാക്ഷം കൊണ്ട് അവരെയൊക്കെ സമാധാനിപ്പിച്ച് ശ്രീകൃഷ്ണൻ ആ രഥത്തിൽ കയറി മധുരയിലേക്ക് പോയി എന്നും പറയുന്നു. ആ യാത്രയിൽ അക്രൂരന് കണ്ണൻ വൈകുണ്ഠ ദർശനം സാധ്യമാക്കി കൊടുത്തു എന്ന് പറയുന്നു. അനന്തനാകുന്ന ആ തൽപ്പത്തിൽ, ആ കിടക്കയിൽ കിടക്കുന്ന ആനന്ദമൂർത്തി വൈകുണ്ഠമൂർത്തിയായിട്ട് ദർശനം കൊടുത്തു അവിടെ അക്രൂരന് എന്നും പറയുന്നു. അങ്ങനെയുള്ള ആ ശ്രീകൃഷ്ണ മധുരായാത്ര അതാണ് നമ്മളിന്ന് അനുസ്മരിച്ചത്. നാളെ മധുരയിൽ ചെന്ന് പിന്നെന്തൊക്കെ ഭഗവാൻ ചെയ്തു എന്നുള്ളതാണ് നമുക്ക് നാളെ കേൾക്കാൻ സാധിക്കുക. അക്രൂരന്റെ ഒരു സ്തുതിയൊക്കെ ഗംഭീരമായിട്ടുണ്ട് ഈ സമയത്ത്. പിന്നെ മധുരയിലേക്ക് ഭഗവാൻ കടക്കുന്നു. മധുരാപുരി വിശേഷങ്ങൾ നമുക്ക് നാളെ അനുസ്മരിക്കാം. അപ്പോൾ എല്ലാവരോടും മുത്തശ്ശന്റെ വക പ്രത്യേകമായിട്ടുള്ള ഉമ്മ, അതേപോലെ തന്നെ എല്ലാവരോടും മുത്തശ്ശൻ യാത്ര പറയണു. നാളെ നമുക്ക് മധുരയിൽ കണ്ണൻ കാണുന്ന കാഴ്ചകൾ നമുക്ക് അനുസ്മരിക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള മംഗളവും നേരുന്നു. Okay, see you, bye bye.